ഹായ്, ജിങ്കിൾ ബെൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് കളക്ഷൻസ് ആയിട്ട് വന്നിട്ടുണ്ട്. ഓപ്പൺ ബാംഗിൾസും അല്ലാത്ത കുറച്ച് ഐറ്റംസ് ഒക്കെ ആയിട്ടാണ്, അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പിലേക്ക് ഓർഡേഴ്സ് ഇടുക. എല്ലാ ഓർഡേഴ്സും വാട്സാപ്പിലൂടെയാണ്. അപ്പോൾ അതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. നമുക്കിടെ onam ഇത് നടക്കുന്നുണ്ട്, onam ഗിഫ്റ്റിൻ്റെ സമ്മാനത്തിൻ്റെ ഇത് നടക്കുന്നുണ്ട്. അപ്പോൾ കമൻറ്റ് ചെയ്യുന്നവർക്ക് സമ്മാനമുണ്ട്, അതേപോലെ തന്നെ പർച്ചേസ് ചെയ്യുന്നവർക്കും സമ്മാനമുണ്ട് കേട്ടോ. പർച്ചേസ് ചെയ്യുന്നവരുടെ പേരൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ എഴുതി വെച്ചതിൽ നിന്നും സെലക്ട് ചെയ്യുന്നവർക്കാണ് ഈ രണ്ട് മാലകളാണ് നമ്മൾ സമ്മാനമായി കൊടുക്കുന്നത് കേട്ടോ. ഈ രണ്ട് മാലകളാണ്, മറക്കരുത്. ഈ രണ്ട് മാലകളാണ് നമ്മൾ സമ്മാനമായി കൊടുക്കുന്നത് പർച്ചേസ് ചെയ്യുന്നതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നവർക്ക്. പിന്നെ അത് കൂടാതെ കമൻറ്റ് ഇടുന്നവർക്ക് ഇതാ ഈ ഈ കമ്മലുകളാണ് കേട്ടോ കമൻറ്റ് ചെയ്യുന്നവർക്ക് കൊടുക്കുന്നത്. കൂടുതൽ കമൻറ്റ്സ് വന്നു കഴിഞ്ഞാൽ മൂന്ന് പേർക്ക് കൊടുക്കും, അല്ലെങ്കിൽ ഞാൻ രണ്ടു പേർക്കായിരിക്കും കൊടുക്കുക. അതൊക്കെ സെലക്ട് ചെയ്തിട്ടാണ് കേട്ടോ കൊടുക്കുക. പറ്റിയാൽ ഞാൻ ലൈവിൽ തന്നെ വന്ന് അത് സെലക്ട് ചെയ്യും കേട്ടോ. മാക്സിമം എന്നെ കൊണ്ട് പറ്റാവുന്ന പോലെയൊക്കെ ഞാൻ ചെയ്യുവേ. അതേപോലെ തന്നെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എന്തൊക്കെയാണ് ആവശ്യങ്ങൾ വേണ്ടത് അതും കൂടി ആ കമൻറ്റിൽ ഇടുക കേട്ടോ. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് അതിനനുസരിച്ചുള്ള സാധനങ്ങൾ കൊണ്ടുവരാനും പറ്റുമേ, അതിന് വേണ്ടിയിട്ടാണ്. അതേപോലെ paalakkaയുടെ ഓഫറൊക്കെ നടക്കുന്നുണ്ട്. paalakka അടിപൊളിയായിട്ടുള്ള പാലക്കകളൊക്കെ നമ്മൾ gold plate just three double nine ആണ് കൊടുക്കുന്നത്. വേറെ എവിടെയും കിട്ടാത്ത വിലയാണ് കേട്ടോ. എല്ലാ ഭാഗത്തും ഫൈവ് ഹൺഡ്രഡ് എബോവ് ആയിരിക്കും. അപ്പോൾ അത് വിത്ത് സെറ്റോട് കൂടി കമ്മലോട് കൂടി ഉള്ളതൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ വാട്സാപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടി welcome to Jingle Bells collection. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഇല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻസ് വരില്ല. പിന്നെ നിങ്ങൾക്കത് മേടിക്കാനോ പിന്നീട് കാണുമ്പോൾ ചോദിക്കുമ്പോൾ അത് കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ടാണ് പറയുന്നത്. ഇന്നത്തെ വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പം എല്ലാവർക്കും welcome. ദേ ആദ്യം തന്നെ നമ്മൾ കാണിക്കുന്ന ഒരു ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള ബ്രേസ്ലെറ്റ് ആണ്. ഇത് കണ്ടോ, കല്ലുകൾ കണ്ടോ, ഗ്രീൻ കളർ ഉണ്ട്, വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, അതേപോലെ റെഡ് ഉണ്ട് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ. എൻ്റെ കയ്യിൽ നിന്ന് പറയുന്നത് ടു ഫോർ ആണ്. എനിക്ക് കറക്റ്റ് ആയിരിക്കും കേട്ടോ, എനിക്ക് കറക്റ്റാണ്. അപ്പോൾ അങ്ങനെയുള്ള സൈസിലുള്ളവർക്ക് സുഖമായിട്ട് ഇത് ഇടാം കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു ഹൺഡ്രഡ് റുപ്പീസ് മാത്രമേ ഉള്ളൂ ഈ ഇതിനെന്ന് പറയണത്. അപ്പോൾ വേണ്ടവർ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ മേടിച്ചോളുക. ഇതാ കണ്ടില്ലേ, സിമ്പിൾ ഡിസൈനിലെ ബ്രേസ്ലെറ്റ് ആണ്. ഇത് gold പ്ലേറ്റഡിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ സിമ്പിൾ ഡിസൈൻ ബ്രേസ്ലെറ്റ് ആണ്. ഇത് കൈ നിൽക്കുന്നില്ല കേട്ടോ, ഞാൻ എത്ര പിടിക്കാൻ നോക്കിയിട്ടും അത് നിൽക്കുന്നില്ലേ, അതുകൊണ്ടാണ് ഇതെങ്ങനെ കാണിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഹൺഡ്രഡ് റുപ്പീസ് മാത്രമേ ഉള്ളൂ. സിമ്പിൾ ഡിസൈൻ വേണ്ടവർക്ക്, അതേപോലെ മക്കളൊക്കെ സ്കൂളിൽ പോകുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇട്ടൊക്കെ കൊടുക്കാം കേട്ടോ. നല്ല സ്റ്റൈലിഷ് ആയിട്ട് ഇടാം, നല്ല സിമ്പിളാണ്, നല്ല എലഗൻ ഡിസൈൻ ആണ് കേട്ടോ. ഇതാ ഇതാണ് കേട്ടോ സംഭവം എന്ന് പറയണത്. ഇതാ ഇതാണ്, ഇങ്ങനെ വരുവേ. അപ്പോൾ ഇത് ഇതിലാണ് ഹൺഡ്രഡ് റുപ്പീസ് കേട്ടോ. ഇനി അടുത്തത് കണ്ടാലോ നമുക്ക്.
ദേ അടുത്ത് വന്നിരിക്കുന്നത് ഈ ഡിസൈനിലുള്ള ബ്രേസ്ലെറ്റ് ആട്ടോ. ലവ് ഷേപ്പിലുള്ള ഡിസൈനിലുള്ള ബ്രേസ്ലെറ്റ് ആണ്. മൂന്ന് ലവ് ഷേപ്പാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ജസ്റ്റ് വൺ ഫിഫ്റ്റിയേ ഉള്ളൂ. സിമ്പിൾ ഡിസൈനാണ്, നല്ല ഭംഗിയാണ്, എല്ലാം കൊണ്ട് അടിപൊളിയാണ് കേട്ടോ ഈ സംഭവം എന്ന് പറയണത്. അപ്പോൾ ഇത് വേണ്ടവർ എത്രയും പെട്ടെന്ന് മേടിച്ചോളുക. സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പിൽ കാണുന്ന നമ്പറിലേക്ക് ഇടുക കേട്ടോ. ഇതാണ് പറയണത്. അപ്പോൾ വൺ ഫിഫ്റ്റി കേട്ടോ, gold പ്ലേറ്റഡിലാണ് വരുന്നത്. പിന്നെ ഇവിടെ ഒരു ബ്രൈറ്റ്നസിൻ്റെ ഒന്നും മഴയുടെ ഒരു ഇതുള്ളത് കൊണ്ട് ബ്രൈറ്റ്നസിൻ്റെ ഒരു കുറവുണ്ട്, അതും കൂടി കണക്കിലെടുക്കണേ. എല്ലാം നേരിട്ട് അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. എല്ലാവർക്കും നേരിട്ട് കൈ കിട്ടിയവരെല്ലാവരും അതന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അടിപൊളി ഐറ്റം ആണ്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ബ്രേസ്ലെറ്റും കൂടി കണ്ടാലോ. ദേ അടുത്ത ബ്രേസ്ലെറ്റ് എന്ന് പറയുന്നത് ഇതാണ്. കുറച്ചും കൂടി സിമ്പിൾ അല്ല, കുറച്ചും കൂടി ഭയങ്കര ഇത് വേണമെന്ന് പറയുന്നവർക്ക് പറ്റിയൊരു ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. കുറച്ചും കൂടി നമുക്ക് ഒരു പൊലിമ വേണമെന്ന് പറയുന്നവർക്ക് ഇത് ചൂസ് ചെയ്യാം കേട്ടോ. ഇത് ടു ഫിഫ്റ്റി കേട്ടോ, ടു ഫിഫ്റ്റി ആണ് ഇതിൻ്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത്. നല്ലതാണ്. അതിൻ്റെ ഇടയിൽ കൂടെ വൈറ്റ് ഗോൾഡും കൂടി വരുന്നുണ്ട്. അപ്പം നല്ലൊരു ഐറ്റം ആണ് കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിച്ചേക്കാം. ഇതാ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ വരിക അതിൻ്റെ ലുക്ക് എന്ന് പറയണത്. ഇത് കുറച്ചും കൂടി ഇതാ ഇത്ര വരും കേട്ടോ കണ്ണികൾ. ഇത് ടു സിക്സ് വരെയുള്ളവർക്ക് ഏകദേശം കൊള്ളുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അത്യാവശ്യം കണ്ണികളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. എനിക്ക് ടു ഫോർ ആണ്. അപ്പം ഞാൻ ഇടുമ്പോൾ ഇതാ എനിക്ക് ഇത്രയും പിന്നെയും ലൂസാണ് കേട്ടോ. അപ്പോൾ ടു സിക്സ് വരെയുള്ളവർക്ക് ഇത് ചൂസ് ചെയ്യാം കേട്ടോ. ടു ഫിഫ്റ്റിയേ ഉള്ളൂ ഇത്. കണ്ടോ, ഇത് നല്ല ഡിസൈൻ കേട്ടോ. സ്റ്റാർ ഷേപ്പിലെ ഡിസൈനും അതിൻ്റെ ഇടയിൽ എന്താണ് വന്നിരിക്കുന്നത്, വൈറ്റ് ഗോൾഡും കൂടിയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഫോണിന് എന്തോ ക്യാമറയ്ക്ക് കുറച്ച് പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഒരു ക്ലാരിറ്റിയുടെ ഒരു കുറവുണ്ട്. അപ്പോൾ അതും കൂടി കണക്കിലെടുക്കണേ. ഇതാ ഇതാണ് കേട്ടോ ഐറ്റം എന്ന് പറയുന്നത്. നല്ല അടിപൊളി ഐറ്റമാണ്. ഇപ്പോൾ ടു ഫിഫ്റ്റി കേട്ടോ. ഇനി അടുത്ത ഓരോന്നോരോന്നായിട്ട് നമുക്ക് കണ്ടാലോ. അടുത്തത് കാണിക്കാൻ പോകുന്നത് ഓപ്പൺ ബാങ്കിളാണ് കേട്ടോ. ഇതാ ഇതാണ് ഓപ്പൺ ബാങ്കിൾ. ഇത് മറ്റേ ഇതാണ് gold പ്ലേറ്റഡിലാണ് വന്നിരിക്കുന്നത്. ഇത് കുറച്ചും കൂടി ചെറിയ ടൈപ്പാണ് കേട്ടോ. ടു ഫോറിന് കറക്റ്റായിരിക്കും. എൻ്റെ സൈസിന് ഇത് കറക്റ്റ് ഫിറ്റാണ്. അപ്പോൾ ആ സൈസിലുള്ളവർ നോക്കി ഇത് ചൂസ് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ കുറച്ചും കൂടി കുറച്ച് ഒരു പൊടിക്കുള്ള ഒരു വലിയ സൈസ് എന്ന് പറയാനില്ല, ഇതിൻ്റെ ഏകദേശം ഒരു സെയിം സൈസ് തന്നെയാണ് കേട്ടോ ഇതും വരിക. അപ്പോൾ ടു ഫോർ ഉള്ളവർ ഇത് ചൂസ് ചെയ്യുക കേട്ടോ. ടു ഫോർ ടു ഫോറിൻ്റെ താഴെ സൈസ് ഉള്ളവർക്ക് ഇത് ചൂസ് ചെയ്യാം ചൂസ് ചെയ്യാം കേട്ടോ. നല്ലൊരു ഓപ്ഷനാണ് ഇത്. ജസ്റ്റ് വൺ ഫിഫ്റ്റിയേ വരുന്നുള്ളൂ കേട്ടോ. ഇത് വൺ ഫിഫ്റ്റിയാണ് വരുന്നത്. അപ്പോൾ അത് ചൂസ് ചെയ്യാം കേട്ടോ. ഇതാ ഇതാണ് കേട്ടോ അതിന്റെ ക്ലോസർ വ്യൂ എന്ന് പറയുന്നത്. നമ്മുടെ റൂബി സ്റ്റോണിന്റെ കളറാണ് ഇത്. ടു ഫോർ സൈസ് ഉള്ളവർക്ക് തീർച്ചയായിട്ടും ചൂസ് ചെയ്യാം കേട്ടോ. അതിന്റെ അടുത്ത് കണ്ടോ നല്ല നല്ല ഡിസൈൻസ് ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ്. ഓപ്പൺ ബാങ്കിലാവുമ്പോൾ നമുക്ക് ഈസിയാണ് കേട്ടോ വെയർ ചെയ്യാനും, സൈസിന്റെ ഒരു ഇഷ്യൂ അവിടെ വരുന്നില്ല. അപ്പോൾ ടു ഫോറും ടു ഫോറിന്റെ താഴെ ഉള്ളവർക്ക് അത് എടുക്കാം കേട്ടോ. ഇതെടുക്കാവേ. ഇത് റൂബി സ്റ്റോൺ ആണ്, മറക്കരുത്. റൂബി സ്റ്റോണിന്റെ കളറാണ് കേട്ടോ, ലൈറ്റ് കളറാണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞില്ലല്ലോ, പ്രൈസ് വൺ ഫോർട്ടി കേട്ടോ, അത്രയേ ഉള്ളൂ. വൺ ഫോർട്ടിക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി അടുത്ത കളർ കണ്ടാലോ. അടുത്ത കളർ കാണുന്നത് ഇതേ. കഴിഞ്ഞ തവണ നമ്മൾ കൊണ്ടുവന്ന ബ്ലൂ ആയിരുന്നു, പക്ഷെ ഇപ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ചും കൂടി ഒരു പർപ്പിൾ കളറാണ് കേട്ടോ.
പർപ്പിൾ ആണ് ഇത് കളർ എന്ന് പറയണത്. ഡാർക്ക് ബ്ലൂ അല്ല, പർപ്പിൾ കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയണത് വൺ ഫോർട്ടി ആണ്. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ കാണുമ്പോൾ അറിയുന്നില്ലേ, ഇതാണ് കേട്ടോ കളറ്, പർപ്പിൾ കളറാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്, നല്ല ഇപ്പൊ trending ആയിട്ട് നിന്നുകൊണ്ടിരിക്കുന്ന കളറാണ് കേട്ടോ. അപ്പോൾ ഇത് വൺ ഫോർട്ടി ആണ് റേഞ്ച് എന്ന് വരുന്നത്. പിന്നെ ഇനി അടുത്ത കളർ കണ്ടാലോ, അടുത്തത് നമ്മുടെ റെഡ് ആണ് കേട്ടോ. റൂബിയും റെഡും ഡിഫറെന്റ് ഉണ്ട്. ഇത് കാണുമ്പോൾ സെയിം ആയിട്ട് നമുക്ക് തോന്നും, പക്ഷെ അത് സെയിം അല്ല കേട്ടോ. ഇതാ കണ്ടോ, ഇതാണ് റൂബിയുടെ കളറ്, ഇത് റെഡ് ആണ് കേട്ടോ. ഇത് കംപ്ലീറ്റ് റെഡ് ആണ്. അപ്പൊ ഇതും ഒക്കെ വൺ ഫോർട്ടി എന്ന റേഞ്ചിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതെല്ലാം ബാക്കിയെല്ലാം സെയിം ഫീച്ചേഴ്സ് ആണ് കേട്ടോ. ഇനി അടുത്തൊരു കളർ കണ്ടാലോ നമുക്ക്. ഇതാ അടുത്ത കളർ വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. അതാ ബ്ലാക്ക് നോക്കിക്കേ, എന്ത് ഭംഗിയാണ്, നല്ല ഷൈനിങ് ആണ് കണ്ടില്ലേ. എല്ലാം അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. ദേ കണ്ടില്ലേ, അടിപൊളിയായിട്ടില്ലേ, എന്തൊരു ഷൈനിങ് ഉള്ള കല്ലാണ് നോക്കിക്കേ. അപ്പൊ എല്ലാം ബാക്കിയുള്ള ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്, ഒരു ഡിഫറൻസും ഇല്ല. അപ്പൊ ഇത് വരുന്നത് വൺ ഫോർട്ടി കേട്ടോ. onam ഓഫറാണ്. അല്ലെങ്കിൽ ഇത് നമ്മൾ കൊടുത്തിരുന്നത് വൺ ഫിഫ്റ്റിക്കായിരുന്നു. ഇതിപ്പോൾ onam ഓഫറും കൂടിയാണ് കേട്ടോ. ഇനി അടുത്തത് കാണിക്കുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇന്ന് മുതൽ പർച്ചേസ് ചെയ്ത് ചെയ്യുന്നവരിൽ നിന്നും സിക്സ് ഡബിൾ നയൻ്റെ എബോവ് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഓരോ onam സമ്മാനം കൈയോടെ അവർ പർച്ചേസ് ചെയ്യുന്ന ഐറ്റത്തിന്റെ കൂടെ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഉണ്ട്. അപ്പോൾ മറക്കാതെ പർച്ചേസ് ചെയ്യുക. അതേപോലെ പർച്ചേസ് ചെയ്തവരുടെ ലിസ്റ്റ് കംപ്ലീറ്റ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അവരിൽ നിന്നും പർച്ചേസ് ചെയ്തവർക്ക് ആ മാല സമ്മാനമുണ്ട്. അതുകൂടാതെ കമൻറ്റ് ചെയ്യുന്നവർക്ക് paalakka കമ്മൽ സമ്മാനമുണ്ട് കേട്ടോ. മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഒരു അഡീഷണൽ ഓഫറും കൂടി ഞാൻ തരികയാണ്. അപ്പോൾ പർച്ചേസ് സിക്സ് ഡബിൾ നയൻ്റെ എബോവ് പർച്ചേസ് ചെയ്യുന്നവർക്ക് onam ഗിഫ്റ്റ് അതിൽ തന്നെ നമ്മൾ വെച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. ഒരു ഗിഫ്റ്റുകൾ അതിൽ തന്നെ നമ്മൾ വെച്ച് കൊടുക്കും കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത് കണ്ടാലോ, ഇതാ അടുത്തത് വൈറ്റ് ആണ് കേട്ടോ വരുന്നത്. വൈറ്റ് സ്റ്റോണിലാണ് വരുന്നത്. കളർലെസ് വൈറ്റ് ആണ്, നല്ല ഭംഗിയാണ്. ഇത് ഈ കളേഴ്സൊക്കെ എല്ലാത്തിന്റെ കൂടി നമുക്ക് ഇടാം. അതാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയണത്. ഇതാ കണ്ടില്ലേ, ഇതാ വൈറ്റ് ബ്ലാക്ക് കണ്ടില്ലേ, എന്ത് ഭംഗിയാണ് നോക്കിക്കേ. അതേപോലെ ഇതാ ഇത് മറ്റേ എന്താണ് നമ്മുടെ റൂബി സ്റ്റോണിന്റെ കളറാണ്. റെഡ് ഇതിൽ നിന്ന് ഡിഫറെന്റ് ആണ്. ഇതാ റെഡ് കണ്ടില്ലേ, എൻ്റെ കയ്യിലെ സ്ഥലമില്ലാത്തതുകൊണ്ടോ കേട്ടോ എല്ലാം കൂടി വെക്കാനായിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ, ഇത്രയും കളേഴ്സാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതാ കണ്ടില്ലേ, ഇതിന്റെ ക്ലോസർ വ്യൂ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ ഐറ്റംസ് എല്ലാം. ഇനി കയ്യിൽ വെക്കാൻ എനിക്ക് സ്ഥലമില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. ഇതാ ഇതാ ഇങ്ങനെ വരൂ കേട്ടോ, നല്ല ഭംഗിയുണ്ടില്ലേ. ഇതാ ക്യാമറയിൽ ഇത്ര ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതാണ് കേട്ടോ, എല്ലാം gold പ്ലേറ്റഡിലാണ് വരുന്നത്. വൺ ഫോർട്ടി ആണ് കേട്ടോ, വൺ ഫിഫ്റ്റിക്ക് കൊടുത്തിരുന്നത്. അതും ഒരു onam ഓഫറാണ്. വൺ ഫോർട്ടിക്കാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. കണ്ടോ എന്ത് ഭംഗിയാണെന്ന്. ഇഷ്ടമുള്ള കളറ് ചൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ വേണ്ടവർ വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കിലാണ് കേട്ടോ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്തത് കണ്ടാലോ നമുക്ക്. അടുത്ത ഒരു അടിപൊളി ഐറ്റംസ് ഉണ്ട്. അടുത്തത് ഇതാ അടുത്തത് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇതിൻ്റെ തന്നെ ഓപ്പൺ ടൈപ്പിൽ മൾട്ടി കളറിൽ വരുന്നത് ഗ്രീൻ ആൻഡ് റൂബി കേട്ടോ. മരതകം പിന്നെ റൂബിയാണ് വരുന്നത്. നല്ല അടിപൊളിയാണ്. ഇത് സെയിം തന്നെയാണ്, ഡിസൈൻസ് ഒക്കെ സെയിം ആണ്. പിന്നെ ഇത് ഓപ്പൺ ടൈപ്പ് തന്നെയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇത് കല്ലാണെന്ന് മാത്രം, അത്രയേ ഉള്ളൂ കേട്ടോ. ഇത് വൺ സെവൻറ്റി കേട്ടോ. ആ റേഞ്ചിലാണ് നമ്മളിത് കൊടുക്കുന്നത്, വൺ സെവൻറ്റി കേട്ടോ. ബാക്കി എല്ലാം സെയിം ഫീച്ചേഴ്സ് ആണ്. ഇനിയിപ്പോൾ അടുത്തത് കണ്ടാലോ, ഇതാ അടുത്തത് ഇതാണ് കേട്ടോ. വൈറ്റ് സ്റ്റോണും നടുക്കൊരു റൂബി സ്റ്റോണും കേട്ടോ. ഇതിൻ്റെയൊക്കെ ക്ലോസർ വ്യൂ ഞാൻ കാണിച്ചേക്കാം. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരും കേട്ടോ. ഇതിൻ്റെ ക്ലോസർ വ്യൂ എന്ന് പറയണത് കണ്ടോ, നല്ല ഭംഗിയില്ലേ? വൺ സെവൻറ്റി കേട്ടോ. നല്ല എലഗൻ്റ് ആണ്. ഇതെല്ലാം gold പ്ലേറ്റഡിലാണ് വരുന്നത് കേട്ടോ. ഇനി ഒരെണ്ണം കൂടി ഞാൻ കാണിച്ചാലോ. ഇനി അടുത്തത് ഇതേ കാണിക്കാൻ പോകുന്നത് ഫുൾ വൈറ്റ് സ്റ്റോൺ വേണമെന്ന് പറയുന്നവർ ഉണ്ടായിരുന്നു. ആരാന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഒരു വേണമെന്നുണ്ടെങ്കിൽ വേഗം ഇത് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. നല്ല ഒരു കുഞ്ഞു പൂവിൻ്റെ ഷേപ്പിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. എല്ലാം ഓപ്പൺ ടൈപ്പാണ്. അപ്പോൾ എല്ലാവരും ഓർഡേഴ്സൊക്കെ വാട്സപ്പിലൂടെ ഇടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് വൺ സെവൻറ്റി ആണ്. നല്ല കളക്ഷനാണ് കേട്ടോ. ഞാൻ ക്ലോസർ വ്യൂ കാണിച്ചു തരട്ടെ. ഇതാ ഇതാണ് അതിൻ്റെ ക്ലോസർ വ്യൂ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ? കുഞ്ഞു പൂവാകുമ്പോൾ നല്ലൊരു രസമാണ് കേട്ടോ. ഒന്നും കൂടി നല്ല ഭംഗിയാണ് ചെറിയ ചെറിയ ഡിസൈൻസ് വരുമ്പോൾ ഇത്. പിന്നെ ഇതാ ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് കാണിച്ചതെന്ന് പറയണത്. ഇതാ വൈറ്റിൻ്റെ, പിന്നെ ബ്ലാക്ക് വേണം. ഇതൊക്കെ എല്ലാ കളേഴ്സിൻ്റെ കൂടിയും നമുക്ക് ഇടാം കേട്ടോ. ഇതാ ബ്ലാക്ക് വേണമെന്ന് പറയുന്നവർ ബ്ലാക്ക്, ഇതാ റൂബി സ്റ്റോണിൻ്റെ കളർ വേണമെന്ന് പറയുന്നവർക്ക് അത് എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ അടുത്ത നമ്മൾ കഴിഞ്ഞ തവണ കൊണ്ടുവന്ന എല്ലാം സോൾഡ് ഔട്ട് ആയിപ്പോയി. അതുകൊണ്ടാണ് ഇപ്രാവശ്യം ന്യൂ കളേഴ്സ് കൊണ്ടുവന്നത്. ഇതാ കണ്ടോ, ഇത് ഇത് പർപ്പിളൊക്കെ നമ്മുടെ trending ആയിട്ടുള്ള കളേഴ്സാണ് കേട്ടോ. ഇതെല്ലാം നല്ല നല്ല കളേഴ്സാണ്. എൻ്റെ കയ്യിൽ ഒതുങ്ങി നിൽക്കുന്നില്ലേ, അതുകൊണ്ടാണ് കേട്ടോ. ഇതാ ഇതെല്ലാം നല്ല നല്ല കളേഴ്സാണ്, അടിപൊളിയാണ്. അപ്പോൾ വേണ്ടവർ വേണ്ടവർ പർച്ചേസ് ചെയ്യുക വേഗം. അതേപോലെ bracelets പർച്ചേസ് ചെയ്യുക. സമ്മാനം മറക്കരുത് കേട്ടോ. ഇപ്പോൾ six double nine above purchase ചെയ്യുന്നവർക്ക് onam ഗിഫ്റ്റ് ഞാൻ കൂടെ തന്നെ കൊടുത്തു വിടുന്നതാണ്. എല്ലാവർക്കും ഉണ്ടാവും കേട്ടോ. Six nine double nine above purchase ചെയ്യുന്ന എല്ലാവർക്കും കൊടുക്കുന്നതാണ്. അപ്പോൾ ഇന്ന് തൊട്ടാണ് അതുള്ളത്. അതേപോലെ onam ഗിഫ്റ്റ് വേറെ ഉണ്ട് കേട്ടോ, ചെയിനിൻ്റെ, അതും മറക്കണ്ട. അപ്പം എല്ലാവർക്കും ഗിഫ്റ്റ് കിട്ടട്ടെ എന്ന് എനിക്കും ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പം എല്ലാവരുടെ പേരും കൂടി ഇട്ടിട്ടായിരിക്കും ഞാൻ കമൻറ്റ് സെക്ഷനിൽ നിന്ന് ഒരാളിനെ തിരഞ്ഞെടുക്കുക കേട്ടോ. ലോട്ട് ഇട്ടിട്ടായിരിക്കും, അത് ഞാനായിരിക്കില്ല എടുക്കുക, മിക്കവാറും എൻ്റെ മക്കളെ കൊണ്ടായിരിക്കും കേട്ടോ എടുപ്പിക്കുക. അത് ലൈവായി പറ്റിയ അത് അതും ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവരുടെയും സപ്പോർട്ടിനും അതേപോലെ ലവിനും സബ്സ്ക്രൈബ് ചെയ്തതിനും ചാനൽ കാണുന്നതിനും എല്ലാത്തിനും thank you കേട്ടോ. വീണ്ടും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ, എന്നാൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം എല്ലാവരുടെയും ലവിനും എല്ലാത്തിനും thank you thank you thank you. അപ്പം ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.